ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ കല്ലേപ്പാടം എന്ന പ്രദേശത്തുള്ള എട്ടര സെൻറ്റ് പറമ്പും ഒരു കുഞ്ഞു ടെറസ് വീടുമാണ് കേട്ടോ. ടാറിങ് റോഡ് സൈഡാണ്, പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡാണ്. പഴയന്നൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ. ആലത്തൂർ പഴയന്നൂർ ബസ് റൂട്ടിൽ കല്ലേപ്പാടം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം കേട്ടോ. അഞ്ചാറ് തെങ്ങ്, മാവ്, പ്ലാവ്, പുളി അങ്ങനെയുള്ള കുറച്ച് മരങ്ങളും രണ്ട് ബെഡ്റൂമോട് കൂടിയ ഒരു കുഞ്ഞു ടെറസ് വീടും കേട്ടോ. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. ടാറിങ് റോഡ് സൈഡാണ്, നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ കാണുന്നത്. നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. എട്ടര സെൻറ്റ് സ്ഥലം, ഒരു കുഞ്ഞു ടെറസ് വീട്, രണ്ട് ബെഡ്റൂം, ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്, ഗേറ്റ് ഉണ്ട്, മതിലുണ്ട്, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വെള്ളം ജലനിധി കണക്ഷനാണ് കേട്ടോ.
ഇതിലിപ്പോൾ താമസമൊന്നുമില്ല, ഞാൻ ഇടയ്ക്ക് വന്ന് താമസിക്കുള്ളൂ.
ബോറടിച്ചാലൊക്കെ വെള്ളം കിട്ടും. ഇതാ നമ്മൾ കയറി ചെല്ലുന്നത് വലിയൊരു
ആ,
ഏ വേറെ ഓടണം.
ഹാളാണ്.
ഇപ്പോൾ സാധനങ്ങളൊക്കെ പകുതി കൊണ്ടുപോയി. അപ്പോൾ ആള് കൊടുക്കാനിട്ടിരിക്കുക പറഞ്ഞപ്പോൾ
എനിക്ക് ഈ വീട് എടുത്താൽ മതി.
ആളെവിടെ രാജേട്ടൻ?
ആള് തിരുപ്പൂര്.
ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമാണ്.
രണ്ട് റൂമല്ലേ?
അതിൻ്റെ ബെഡ്റൂമുണ്ട്.
Hall, kitchen, work area, bathroom. ഇതാണ് ഇതിൻ്റെ അവസ്ഥ കേട്ടോ.
ബാത്റൂം,
അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക.
കിച്ചൺ.
പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക്
ഇത് അടുക്കളയാണ്, പണി കഴിഞ്ഞിട്ടില്ല. ടൈലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, സാധനം
ഉം,
ഷെയർ ചെയ്ത്
ഇടാനുണ്ട്.
ഉം.
എത്തിക്കുക.
ഏ
അപ്പോൾ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ വീടാണ്.
താൽക്കാലിക അടുക്കള.
എട്ടര സെൻറ്റ് സ്ഥലം, ഈ കുഞ്ഞു ടെറസ് വീടും പതിനഞ്ച് ലക്ഷം രൂപ.
ഓക്കെ.
പഴയന്നൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററാണ് ദൂരം കേട്ടോ.
ഇതെന്താണ് വില പറയുന്നതെന്ന് അറിയോ?
ഏ
എന്താ പറഞ്ഞിരുന്ന വില?
വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ,
അതൊക്കെ ഇപ്പോൾ ആൾക്കെന്നെ അറിയും,
ആളോടൊന്ന് ചോദിക്കണം അല്ലേ?
പാടങ്ങൾ എല്ലാം എപ്പോഴും ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആളോട് തന്നെ ചോദിക്കും.
എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കാം. വിളിക്കേണ്ട നമ്പർ പറഞ്ഞുവല്ലോ.
എൻ്റെ അടുത്ത് രണ്ട് ദിവസമായി പറഞ്ഞു, പാർട്ടി വരും, നിങ്ങൾ കൊണ്ട് കാണിക്ക് പറഞ്ഞു.
മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം എന്ന
ഉം.
വിലയൊക്കെ ഞാൻ പറഞ്ഞോളാം പറഞ്ഞു.
ശുഭപ്രതീക്ഷയോടെ.
ആ ആ.
Okay, bye bye.
പോയോ?